എന്തേ കുറെ കാലമായല്ലോ കണ്ടിട്ടൊക്കെ. എന്താ ഷാജി അങ്ങോട്ടൊന്നും വരാനില്ലേ?
അച്ഛൻ ഇങ്ങോട്ട് വരാമല്ലോ.
നിങ്ങൾ കാരണം ഇപ്പൊ ഫ്രീ, നിങ്ങൾ റിട്ടയർഡ് ആയില്ലേ?
ആ.
അല്ല, നീ റിട്ടയർഡ് ആയിട്ട് എന്താ ചെയ്യണേ?
ഇതൊക്കെ തന്നെ വീട്ടിലെ പണികൾ ചെയ്യൽ തന്നെ വലിയൊരു പണിയല്ലേ.
ഉം
പിന്നെ ഒന്ന് നാട്ടിൽ പോയാ ഒരാഴ്ചത്തേന് ഇവിടെ അടച്ചു പൂട്ടി പോയി വരിക, പിന്നെ ഇവിടുത്തെ കാര്യങ്ങള് ഒക്കെ ഇങ്ങനെ പോണു.
ഉം
ജോർജിന് എങ്ങനെ സുഖം?
ആ കൂനമുച്ചി പള്ളിയിൽ ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് പോണു. എനിക്ക് മാറ്റം ഉണ്ടാവും.
ആ ആ അല്ലേലും മാറാൻ സമയമായില്ലേ?
സമയമായി, മൂന്നര കൊല്ലായി, പിന്നെ എന്തായാലും മാറണല്ലോ അങ്ങനെ.
ആ ആ അതെ, മാറി വേണം.
അപ്പൊ ഞാൻ കുറെ കാലമായി ഒന്ന് വരണമെന്ന് കരുതി.
അതെ.
അപ്പൊ ഇന്ന് ഈ പോണ വഴിയില് ഒന്ന് ഇവിടെ കയറിയിട്ട് പോവാന്ന് കരുതി.
ആ എവിടെ പോയത്? മാഹിപ്പള്ളി പോയോ?
മഹി പോയിട്ടില്ല, മഹിക്ക് പോണം എനിക്ക്.
ആ ആ ആ
ഞാൻ ഇന്നിപ്പോ ഇവിടെ പെരിന്തൽമണ്ണ വരെ എത്തിയതാണ്. അപ്പൊ പിന്നെ തോന്നി അന്നൊന്ന് ഇവിടെ കയറിയിട്ട്.
ഉം ഉം ആ നല്ല കാര്യം. ഇന്നിവിടെ
ദൈവം അനുഗ്രഹിക്കട്ടെ.
അയ്യോ സമയായി, എന്നാ ഇനി ഞാൻ പോവാൻ നോക്കട്ടെ. അവിടെ നാളെ രാവിലെ കുർബാനയുണ്ട്.
ഉം അല്ലെ രാവിലെ വെളുപ്പിന് പോയാ മതിയോ?
അപ്പൊ വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇന്ന് തന്നെ പോട്ടെ. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
ആ
വാ, നമുക്ക് പ്രാർത്ഥന അവിടേക്ക് പോവാം. അപ്പൊ ഷെബ എത്താവോ?
അറിയില്ല.
അവിടെ ബൈബിളില്ലേ ഇവിടെ? ആ ബൈബിൾ ഒന്ന് എടുത്തിട്ട് വന്നേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർ സമാധാനം പ്രത്യാശ എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ വാക്യങ്ങൾ. മൂന്നാം ദിവസം ഗലീലയിലെ കാനയിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിനെ ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ അമ്മ അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് കേൾക്കുവിൻ. യഹൂദരുടെ ശുദ്ധീകരണത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിനും രണ്ടോ മൂന്നോ അളവുകൾ കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഞങ്ങളുടെ യാത്രകളെ അങ്ങ് അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കണമേ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസം ഉണ്ടായിരിക്കട്ടെ എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യേശു മിശിഹായ്ക്ക്.
സ്തുതിയായിരിക്കട്ടെ.
എടേ, ഈ ബൈബിൾ ആരുടെയാ?
അതിപ്പോ
ഞാനിത് ആദ്യം കണ്ടപ്പോ വിചാരിച്ചത് പ്രിന്റ് ചെയ്താ. ഇത് നീ എഴുതിയതാ?
ഞാൻ എഴുതിയത്.
നിന്റെ ഹാൻഡ് റൈറ്റിംഗ് ആണ്.
അതെ,
അപ്പൊ ഇതെപ്പോ എഴുതി?
അത് ഇപ്പോ റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞപ്പോ വെറുതെ ഇരിക്കുവല്ലേ,
ഓ, അത് ശരി. ഇത് എങ്ങനെ പറ്റി നിനക്കിത് എഴുതാൻ?
അതങ്ങനെ എഴുതി.
ഇത് പുതിയ നിയമം മാത്രം അതെയാ?
പുതിയത് മാത്രം ഇപ്പൊ എഴുതി.
ഉം. ഇത് എൻ്റെ പെങ്ങളാണിത്, ബൈബിൾ എഴുതിയതാണ്. നിങ്ങൾ കണ്ടില്ലായിരിക്കോ ഇത് പ്രിന്റ് എടുത്ത്?
ജോർജിന് ഇതിപ്പോ വായിക്കാൻ എടുത്തപ്പോ തോന്നിയ പെട്ടെന്ന്.
ഇല്ല, ഞാൻ സാധാരണ വീടുകളിൽ ബൈബിൾ വായിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ബൈബിള് സാധാരണ ഇരിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചോദിച്ചത്. ഇത് എഴുതാൻ എന്താ നിനക്ക് പ്രചോദനം ഉണ്ടായത്?
അതിപ്പോ എന്താ പറയാ, ജോർജിച്ചൻ തന്നെ അതിന്റെ കാരണക്കാരൻ ശരിക്ക്.
ആ, എന്തുണ്ടായേ?
ഒരു ദിവസം ജോർജൻ പറഞ്ഞില്ലേ, ജോർജന്റെ പള്ളിയില് എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഇല്ലേ, ബീന.
ഉം അബീന. ഉം
ആ ബീന റിട്ടയർഡ് ചെയ്തപ്പോ അവള് ആ കഴിഞ്ഞ വർഷം അവള് ബൈബിളാണ് അവൾ എഴുതുന്നതെന്ന്.
കഴിഞ്ഞ വർഷം.
അന്ന് എനിക്ക് തോന്നി, എന്തുകൊണ്ട് എനിക്ക് എഴുതിക്കൂടാ, അടുത്ത വർഷം റിട്ടയർഡ് ആവട്ടെ, ഞാനും എഴുതണം എന്നൊരു മോഹം അങ്ങനെ വന്നു. അങ്ങനെ എനിക്ക് ഒരു ദിവസം അങ്ങനെ വരുമ്പോ മറ്റത്തിൽ ജോജുവിന്റെ വീട്ടിൽ കയറിയപ്പോ അവന്റെ വീട്ടിലും ബൈബിൾ എഴുതുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര സ്പിരിറ്റായി. ഞാൻ അന്ന് അങ്ങോട്ട് വന്നിട്ട് ഒരു ഈ ആഗ്രഹം ഇവിടെ പറയുകയും വേഗം പേപ്പറും ഒക്കെ വാങ്ങിച്ച് ഒരു എഴുത്തങ്ങ് തുടങ്ങി.
സാധാരണ ഞാൻ കേട്ടിട്ടുണ്ട് ബൈബിൾ എഴുതാതിരിക്കുമ്പോ കുറെ പ്രതിസന്ധികൾ ഉണ്ടാവുന്നു.
ഉം.
അത് പിശാചിന് ചില ആക്രമണങ്ങളാണ് അത്. അങ്ങനെ വല്ലതും നിനക്ക് ഉണ്ടായാ?
ഇല്ല, ഇത് എഴുതി തീരുന്നവരെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല.
അങ്ങനെ വല്ല നിയോഗം ഉണ്ടായിരുന്നു നിനക്ക് ഇത് എഴുതാനായിട്ട്?
ഇല്ല, ഒന്നാമത് ഈ മലപ്പുറത്ത് ഇങ്ങനെ ബൈബിള് പകർത്തി എഴുതുന്നത് ഞാൻ ഒന്നും ആരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ഇതിങ്ങനെ എഴുതാൻ തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ചെന്താന്ന് വെച്ചാല്, എനിക്ക് ദൈവ അഹങ്കാരം കൊണ്ട് പറയല്ല, ദൈവം എനിക്ക് നന്നായി എഴുതാനുള്ള കഴിവ് തന്നിട്ടുണ്ട്, നന്നായി വരയ്ക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്, പിന്നെ എത്ര സമയം വേണമെങ്കിലും ഉറക്കം ഒഴിച്ചിരുന്ന് എഴുതാനും എനിക്ക് നിങ്ങൾ ക്ഷമയും തന്നിട്ടുണ്ട്.
അപ്പൊ ഇത് ഉറക്കമൊഴിച്ചിട്ടാണോ ഇരുന്ന് എഴുതിയത്?
ഞാൻ ഇത് എഴുതാനെടുത്തത് ആകെ നാൽപ്പത്തി എട്ട് ദിവസേ എടുത്തിട്ടുള്ളൂ.
എത്ര മണിക്കൂർ?
അതായത് ഒരു ഞാൻ ജൂലൈ മൂന്ന് തൊട്ട് സെപ്റ്റംബർ ആറ് വരെയാണ് ഇത് എഴുതിയത്. പക്ഷെ അതിൽ പല ദിവസവും ഞാൻ കോട്ടയത്തായിരിക്കും, പിന്നെ ഒരു രണ്ടാഴ്ച പുതുക്കാട് പോയി നിന്നു. അപ്പോഴൊന്നും എനിക്ക് എഴുതാൻ പറ്റില്ല. അത് ദിവസം ഒന്നും ഞാൻ കൂട്ടിയില്ല. അങ്ങനെ എഴുതിയ ദിവസം നോക്കുമ്പോൾ നാൽപ്പത്തെട്ട് ദിവസം. ഞാൻ മിക്കപ്പോഴും രാവിലത്തെ പണികൾ കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. ഒരു ദിവസം ഒരു അഞ്ചാറ് മണിക്കൂർ, വൈകുന്നേരം പത്ത് പത്തര തൊട്ട് രാത്രി ഒരു ഒരു മണി വരെ നിശബ്ദമായിട്ടിരുന്ന് എഴുതും.
ഉം.
അപ്പൊ അങ്ങനെ
ഇത് എഴുതാനായിട്ട് എത്ര പേജ് പേപ്പർ ഉപയോഗിച്ചു? ഇത് എ ഫോർ എ ഫോർ അല്ലേ?
അതായത് അത് ആ ആ അപ്പൊ നമ്മുടെ പുതിയ നിയമത്തിന്റെ ബൈബിളില് അതിന്റെ പേപ്പറൊക്കെ ഭയങ്കര നൈസ് അല്ലേ?
ഉം. നൈസാണ്.
അതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേജ് ഉണ്ട്.
ഉം.
അപ്പൊ എന്നോട് നമ്മുടെ വീട്ടിൽ നിന്ന് പിയൂസ് ഇവരൊക്കെ പറഞ്ഞത് ബൈബിളിൽ എങ്ങനെയാണോ അതേപോലെ എഴുതാൻ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ആ പേപ്പർ അത്രയും വെക്കുമ്പോ ഭയങ്കര കനാവില്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചു അത് വേണ്ട, ചെറുതാക്കി എഴുതി. ഞാൻ ആ അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേജിനെ മുന്നൂറ്റി നാല്പത്തിരണ്ട് അല്ലെ ആണ് ആ അത്ര പേജിലേക്ക് ഞാൻ അത് ഒതുക്കി.
മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേജായിട്ട് തീർന്നു. മുന്നൂറ്റി മുപ്പത്തിരണ്ട്. Very good.
ഉം.
ഇത് കണ്ടു കഴിഞ്ഞാൽ തനി പ്രിന്റ് അടിച്ച പോലെയാണുള്ളത്.
അതെ അതെ അതെ,
ഷാജിയെ ഷാജിക്ക് ഇതിനെ എന്തെങ്കിലും സഹായിച്ചു കൊടുത്തിട്ടുണ്ടാ?
ഉണ്ട് ഉണ്ട്. അങ്ങനെയല്ല, ഞാനിങ്ങനെ ഇരുന്ന് എഴുതുമ്പോ ഞാൻ ഒരിക്കൽ ദിവസം ഇങ്ങനെ പറയായിരുന്നു, ശരിക്കും ഇത് ഒരാൾ പറഞ്ഞു തന്നിട്ട് എഴുതുകയാണെങ്കിൽ പെട്ടെന്ന് വേണമെങ്കിൽ തീരും.
ഉം.
എന്നെ സംബന്ധിച്ച് പറഞ്ഞു എഴുതൽ എനിക്ക് ഇഷ്ടമില്ലാത്ത. അങ്ങനെ പറഞ്ഞപ്പോ എന്നോട് ചോദിച്ചു പറഞ്ഞു തരട്ടെ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു പറഞ്ഞു തരാണെങ്കിൽ അത്രയും വായിക്കൂലോ. അങ്ങനെ ഒരു ഞാനിപ്പോ എത്ര ഇരുന്നൂറ്റി അമ്പത്തഞ്ച് മണിക്കൂറാണ് ഞാൻ എടുത്തത് മൊത്തം. അതിലൊരു പത്ത് ഇരുപത് മണിക്കൂറൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവേ.
എന്തോരം പേന ഉപയോഗിച്ചിട്ടുണ്ട്? ഒരേ പേന തന്നെയാണോ ഉപയോഗിച്ചിരുന്നത്?
ഞാൻ ലെക്സി പേനാണ് മേടിച്ചത്. ഇരുപത്തി ഏഴെണ്ണാണ് ഞാൻ ഉപയോഗിച്ചത്. അത് അതുകൊണ്ട് ചിലപ്പോ വേറെ പേനയിലേക്കൊക്കെ ആ റീഫിൽ ഇടൂട്ടോ.
ഉം.
അങ്ങനെ.
അല്ല, ഇത് എഴുതാൻ വല്ല നിയോഗം ഉണ്ടായിരുന്നു? അതായത് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്, ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ പള്ളിയിൽ എഴുതിച്ചിട്ടുണ്ട്, ജൂബിലിയുടെ വർഷമായതുകൊണ്ട് ഒരു നിയോഗം വെച്ചിട്ട് എഴുതാൻ പറയും.
ഉം
അങ്ങനെ വല്ല നിയോഗങ്ങൾ നിനക്ക് ഉണ്ടായിരുന്നോ?
ഇല്ല ജോർജ്, ഒന്നാമത് ഞാൻ അത് അറിഞ്ഞിട്ടില്ല.
ഉം.
ഒന്നാമത് ഈ മലപ്പുറത്ത് ഈ ബൈബിൾ എഴുത്തിനെ കുറിച്ചോ നിയോഗങ്ങളെ കുറിച്ചോ ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാനിത് എഴുതുമ്പോ പലരും ചോദിച്ചു, ഗ്രേസി എന്തെങ്കിലും നിയോഗം വെച്ചിട്ടാണ് എഴുതിയത്? നമ്മൾ ഒരു നിയോഗവും ഇല്ല. അപ്പോഴാണ് എനിക്ക് അറിയണത് ഇങ്ങനെ ഒരു നിയോഗമൊക്കെ ഉണ്ട്, ഇതൊന്നും അറിയാതെ.
സാധാരണ ബൈബിൾ എഴുതുമ്പോ ഞങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, ഒരു നിയോഗം ഉണ്ടാവണം. രണ്ട്, കുറെ പ്രതിസന്ധികൾ ഉണ്ടാവും. അപ്പൊ നന്നായി പ്രാർത്ഥിക്കണം എന്ന് പറയും. ഇപ്പൊ ഞങ്ങളൊക്കെ അവിടെ കൊടുത്തപ്പോഴും ചിലപ്പം മെഴുകുതിരി കൊടുക്കും, അത് കത്തിച്ച് വെച്ചിട്ട് വേണം എഴുതാനായിട്ട്.
ഉം ഉം
പിന്നെ എല്ലാവരും കൊണ്ട് എഴുതിക്കണു എന്നുള്ളത്. നിന്റെ ബീനിയും സമ്പൂർണ്ണ ബൈബിൾ എഴുതി കഴിച്ചിട്ടുണ്ട്.
ആ
നീ പുതിയ ഇനി നിന്റെ എന്താ ലക്ഷ്യമുള്ളത്?
ഞാനില്ലേ, എനിക്ക് പറ്റും.
ഉം.
എന്നോട് ഷെബിൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞതാ, അമ്മ സ്പീഡിൽ എഴുതണ്ട, അമ്മ കുറച്ചും കൂടി ദിവസം എടുത്തിട്ട് സ്ലോയിൽ എഴുതാ, കുറച്ചും കൂടി ഭംഗി, ഒന്നും കൂടി ഉരുട്ടി എഴുതാ. ഞാനപ്പോ എന്റെ ലക്ഷ്യം അങ്ങനെയല്ല, കുറഞ്ഞ സമയം കൊണ്ട് വേഗം എഴുതി തീർക്കുക.
വേഗത്തിൽ
അപ്പൊ ഞാൻ കുറച്ച് സ്പീഡില് ഒത്തിരി കുറച്ചും കൂടി നന്നാക്കി എഴുതാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്, എഴുതിയില്ല. ഇനി സമ്പൂർണ്ണ ബൈബിളാണോ എഴുതണ്ടേ അതോ ഇംഗ്ലീഷ് ബൈബിളാണോ എഴുതണ്ടേന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുക. ഇതിനേക്കാൾ മലയാള ഹാൻഡ് റൈറ്റിങ്ങിനേക്കാൾ നല്ലത് ഇംഗ്ലീഷ് ഹാൻഡ് റൈറ്റിംഗ് ആണ്. അപ്പൊ അത് എഴുതണോ? ഏതായാലും അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി തുടങ്ങുന്നുള്ളൂ. ഈ അവധിക്കൊക്കെ നാട്ടിൽ പോക്കൊക്കെ ആകുമ്പോ ബുദ്ധിമുട്ട്.
ഇംഗ്ലീഷാണ് എഴുതുന്നത്, ആർ എസ് വി ബൈബിൾ എടുത്തിട്ട് വേണം, അല്ലെങ്കിൽ N R S R S V എന്ന് പറയും, ന്യൂ റിവൈസ്ഡ് വേർഷൻ എന്ന് പറയുന്നുണ്ട്.
ആ
അങ്ങനത്തെ ബൈബിൾ എടുത്തിട്ട് വേണം എഴുതാൻ. ഇംഗ്ലീഷ് ബൈബിൾ അധികം ആരും എഴുതിയിട്ടില്ല. ഞാൻ കുനിയമുത്തൂർ പള്ളിയിലായിരിക്കുമ്പോൾ അഞ്ച് ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ഇംഗ്ലീഷിലും ആളുകൾ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ഞാൻ ഇംഗ്ലീഷിന്റെ ഒരു ബൈബിൾ, അതിന്റെ ഇടയിലൊക്കെ ഓരോരോ പിക്ചറുകളൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഇനി അത് ശരിക്കുള്ള ബൈബിളാണോ എന്താണെന്നറിയാത്ത കാരണം പിന്നെ ഞാൻ അവിടെ തന്നെ വെച്ചു. ഇത്തിരി എഴുതി.
പിന്നെ ഇത് എഴുതുമ്പോ, ഇപ്പൊ ബൈബിൾ എഴുതുമ്പോ എന്താണ് നിനക്ക് നിന്റെ വീട്ടുകാരുടെ സപ്പോർട്ട്, പിള്ളേരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സപ്പോർട്ടായിരുന്നു. ഇവര് എല്ലാവരും പ്രോത്സാഹിപ്പിക്കായിരുന്നു, എഴുതിക്കോ.
ഉം.
അത് ഞാനിപ്പോ എഴുതുകയാണെന്ന് കരുത്, അപ്പൊ അവരാരും എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. നീ ചോറെടുത്തില്ലെന്നോ അങ്ങനെ ഒന്നും പറഞ്ഞു ഒന്നും പറയാറില്ല. ഞാൻ എഴുതുകയാണെങ്കിൽ അവരവരുടെ വഴിക്ക് നടന്നു.
ഈ കവർ പേജൊക്കെ നീ തന്നെയാണോ അടിച്ചത്?
ആ, അത് ബൈൻഡ് ചെയ്യാൻ കൊടുക്കുമ്പോ അവര് ഇവിടെ വെള്ള ഇതുകൊണ്ടാണ് അവര് ഈ പ്രിന്റ് അടിക്കുന്നുണ്ട്, ബൈബിൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുരിശ് വരയ്ക്കുന്നുണ്ട്.
ഉം. ഉം.
ഞാനപ്പോ അത് ചെയ്യണ്ട, പ്ലെയിൻ ആയിട്ട് തരാൻ പറഞ്ഞു. നമുക്ക് വരയ്ക്കാനോ.
ഉം. ബൈബിൾ എഴുതുമ്പോ നീ എന്തെങ്കിലും ത്യാഗപ്രവൃത്തി ചെയ്തിരുന്നോ?
ഏറ്റവും ഇഷ്ടം ചായ കുടിക്കാന്നാണ്. പാലൊഴിച്ച ചായ രാവിലെയും വൈകുന്നേരം, അത് നമ്മുടെ വീട്ടിലെ മാത്രം മതി. അത് ഞാനവിടെ ഒഴിവാക്കി. എന്നിട്ട് എന്താ ആ ദിവസം
ഉം. അപ്പൊ ഇത്രയും ദിവസങ്ങൾ നീ ചായയും കാപ്പിയും കുടിച്ചിട്ടില്ല.
അത്രയും ദിവസം ഞാൻ വെറും കട്ടൻ ചായ, മധുരമില്ലാതെ.
ഇത് നിന്റെ വികാരിച്ചന് കാണിച്ചു കൊടുത്താ?
ഇല്ല, ഞാന് നമ്മുടെ തട്ടിൽ പിതാവിനെ കാണിച്ചിട്ട് എല്ലാരും കാണിക്കണുള്ളൂ എന്നാണ്.
ശരി, അപ്പൊ തട്ടിൽ പിതാവിനെ കാണാൻ നമുക്കൊരു ചാൻസ് ഉണ്ടാക്കാം.
ആ തട്ടിൽ പിതാവിനെ കാണിച്ചിട്ട് വേറെ ആരും കാണിക്കുള്ളൂ എന്നിട്ട് ഇതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുക.
ഞാൻ എന്തേലും നോക്കട്ടെ. ഉം. എന്തായാലും ഭംഗിയായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
നന്നായില്ലേ? ഇനിയപ്പോ സമ്പൂർണ്ണ ബൈബിൾ എഴുതണോ, ഇംഗ്ലീഷ് ബൈബിൾ എഴുതണോ?
രണ്ടും എഴുതിക്കോ, വേറെ പണിയൊന്നുമില്ലല്ലോ. ആ, ഇതെന്റെ പെങ്ങൾ എഴുതിയ ബൈബിളിനെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മുടെ ഇടവകയിൽ ഒരുപാട് പേര് എഴുതുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ നമുക്കത് Sanfra Vision-ലൂടെ കാണാൻ സാധിക്കും.